Kollam കരുനാഗപ്പള്ളിയിൽ ഉത്സവ സീസൺ ലക്ഷ്യമാക്കി വീട്ടിൽ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച വൻ മദ്യശേഖരം Excise പിടികൂടി. നൂറ്റിനാല് വിദേശ മദ്യക്കുപ്പികളാണ് അഭിലാഷ് എന്നയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തത്.
വീടുകളിൽ അനധികൃതമായി മദ്യം സൂക്ഷിച്ചിരുന്നതായി Excise ഇന് വിവരം ലഭിച്ചു. തുടർന്ന് കരുനാഗപ്പള്ളി മേഖലയിൽ വ്യാപക പരിശോധന നടത്തി. സംശയാസ്പദമായുള്ള വീടുകളിലെല്ലാം നടത്തിയ പരിശോധനയിലാണ് കടത്തൂർ മുറി സ്വദേശി അഭിലാഷിന്റെ വീട്ടിൽ നിന്ന് മദ്യക്കുപ്പികൾ പിടികൂടിയത്. നൂറ്റിനാല് കുപ്പികളിലായി അൻപത്തിരണ്ട് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ഇവിടെ നിന്നും പിടികൂടി.
അടുത്തുണ്ടായിരുന്ന രണ്ട് സാക്ഷികളെയും ചേർത്ത് കൂട്ടി വീട്ടിൽ കയറി വീട് പരിശോധിച്ചപ്പോഴത്തേക്കും വീടിൻ്റെ അടുക്കളയുടെ കിഴക്ക് വശത്തായിട്ടുള്ള വർക്ക് ഏരിയയിൽ നിന്നും ഏകദേശം ഒരു നൂറ്റിനാല് കുപ്പി അഞ്ഞൂറ് മില്ലി ലിറ്റർ കൊള്ളുന്ന, അതായത് അമ്പത്തിരണ്ട് ലിറ്റർ മദ്യമാണ് വീട്ടിൽ നിന്ന് ഞങ്ങൾ പിടിച്ചത്.
ഉത്സവ സീസണും അവധി ദിവസങ്ങളും ലക്ഷ്യമാക്കി കച്ചവടം നടത്തുകയായിരുന്നു ഉദ്ദേശം. അവധി ദിവസങ്ങളിൽ മദ്യത്തിനായി അഭിലാഷിനെ സമീപിക്കുന്ന സ്ഥിരം ആളുകളുണ്ട്. ഇവരെ കേന്ദ്രീകരിച്ചാണ് കച്ചവടം. കരുനാഗപ്പള്ളി Excise റേഞ്ച് ഇൻസ്പെക്ടർ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വൻ മദ്യശേഖരം പിടികൂടിയത്. Twenty four Kollam.